ഗൈസ്, സച്ചുവിന്റെ പുതിയ സൈക്കിൾ. സോക്ക് അപ്സറൊക്കെ ഉണ്ടല്ലേ? എന്താ
അമർത്തി മുൻ ബ്രേക്ക് ഇതാ.
രണ്ടും പിടിച്ചാൽ മതിക്കോ?
പിന്നെ അമർത്തി.
അതാണ്.
ഇങ്ങനത്തെ ഞാൻ വാങ്ങാൻ പറഞ്ഞു.
ഒരു സൈക്കിളാണല്ലോ.
ദിച്ചോട്ടാ
വയ്ക്കണ്ടോ?
കേറാൻ വരാം.
സച്ചുവിന്റെ മുടി അങ്ങനെ തന്നെ എത്തിക്കണേ.
മോഡലാണതേ.
ഇപ്പത്തെ മോഡൽ.
മുടി മുടിയൊക്കട്ടെ. ഇതാണ് ടീച്ചർ ചീത്ത പറഞ്ഞു കേട്ടോ ഓനെ.
ആ ചീത്തറിയണം.
യൂട്യൂബ് ഏ മാട്ടോ.
സച്ചുവിനെ അറിഞ്ഞില്ലേ?
ഞാൻ
ഉസ്താദ് ചീത്തറിഞ്ഞില്ലേ? ഉസ്താദ് എന്താ പറഞ്ഞേ?
സാർ ചീത്ത അറിയാൻ തുടങ്ങിയില്ല, ചീത്ത അറിയാൻ തുടങ്ങിയിട്ടില്ല.
ഉം.
ഇസ്ത ഈ ഇസ്ത പച്ചതാ.
ആണോ? നിങ്ങളതോ? ഇമ്മ ഇറയ അപ്പൊ തന്നെ പോകണ്ടീനി. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ സച്ചു. സച്ചുവിന്റെ മൂത്താപ്പാന്റെ കുട്ടിയാണ് കേട്ടോ ഗൈസ്.
അച്ഛ ഹായി ആട്ടി.
ഹായ് ആട്ട്, ഹായ് കാട്ട്.
ഇങ്ങനെ കൈ കൊണ്ടാട്ട്.
ഹായ്.
പോനൊരു ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ ചാനലിന്റെ പേര്? ഷിഫിൻ സച്ചു വ്ളോഗ്സ്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ഗൈസ്. ഇന്നലെ പോയി വാങ്ങിയതാണ്. സച്ചു സ്കൂൾ പോകണല്ലേ? ചായ കുടിച്ചോ? സൈക്കിൾ പരിചയപ്പെടുത്താൻ വന്നതാ.
ഞാൻ ചായ ഒന്നും കുടിച്ചിട്ടില്ല. വെച്ചുട്ടാ വാ. മതി മതി, ഇനി കൊടുക്ക്, സച്ചുവിന് കൊടുക്ക്.
നിക്കവിടെ ഓടിക്കോട്ടെ.
സൈക്കിൾ ടീനെ പൊലിവാണ്.
ഇതൊക്കെ കോഴിക്കളെ വിട്ടാ.
അപ്പൊ എല്ലാവരും സച്ചുവിന്റെ ചാനൽ ഫോളോ സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ഇനി മതി മതി മതി. വന്ന വന്ന ചായ കുടിച്ചിട്ടില്ല, വാ.
ഇതിന്റെ സോക്കാപ്സർ
വേണ്ട റിച്ചു റയ്യാനേ.
ഇതിന് സോക്കാപ്സർ ഉണ്ടായിട്ടാ. സോക്കാപ്സർ ഇല്ലെങ്കിൽ ആ ദിമ്മന്നൊക്കെ വീണി.
സച്ചു സ്കൂൾ പോണില്ലേ?
പോവാ.
ആണോ?
ഞാനും.